പറഞ്ഞ മാതിരി തന്നെ
എന്താ അവസ്ഥ? തൂക്കല്ലേ?
തൂക്കി. ആഹാ, നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് പെക്സോൻ്റെ ടോമൻ ജംപ് ഫ്രോഗ് ആട്ടോ. 19 to 20 gram ആട്ടോ വെയിറ്റ് വരുന്നത്. ഇന്തോനേഷ്യൻ മേഡാട്ടോ. അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു ഏരിയ ആയിരുന്നു, പക്ഷെ അവിടെ കൊമ്പും ചുള്ളിയും കുടുങ്ങിയോണ്ടേ ഇങ്ങനത്തെ വീട്ടിൽ അടിയിൽ നിന്ന് ഇങ്ങനെ അടിച്ചാണല്ലേ ഓരോരുത്തർക്ക്. പറഞ്ഞ മാതിരി തന്നെ ബക്കറ്റ് റെഡിയാണോ?
അറ്റത്തൊക്കെ റെഡിയാണ്. എന്താ അവസ്ഥ? തൂക്കല്ലേ?
തൂക്കിടി തൂക്കിടി ഒറ്റ തൂക്കല്. ആഹാ, എന്താ ബാക്ക് ചാണി. ഗായ്സ് അടിച്ചു ഗൈസ്, പറഞ്ഞ പോലെ തന്നെ അടിച്ചുട്ടാ. ഇവിടെ നിന്നൊക്കെ അടിച്ചാൽ രസക്കാരെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളെ കാട്ടുന്ന എവിടുന്ന വന്നതെന്ന് അറിയില്ല ഗൈസ്. അടി പൊട്ടിയപ്പോ തന്നെ.
എന്റെ ഫോൺ ആകണ്ട് എരപ്പായി. വെള്ളം കളി. ഞാൻ ഇജ്ജ് ഇത് ഇങ്ങനെ തൂക്കണ്ട് കൊളർക്കൂല്ലോ.
വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, ലാൻഡ് അതാ നമ്മളെ പെക്സോൻ്റെ ജംപ് ഫ്രോഗിലായിട്ട് അടിച്ചിട്ടുള്ളത്. ഒരു ചാട്ടുണ്ടാവുമോ?
ചാടാനുള്ള അവസരം കൊടുക്കല്ലേ.
നമ്മളെ പെക്സോൻ്റെ ജംപ് ഫ്രോഗാട്ടാ കണ്ടില്ലേ, കാണിച്ചു തരാം, വിശദമായിട്ട് കാണിച്ചു തരാം. ആദ്യം ലിപ്പറും മാലൊക്കെ നിർത്താട്ടെ ഗൈസ്. How പറഞ്ഞ തീരെ മുന്നേ അടി പൊട്ടിയില്ലേ? അത് വെച്ചാനാ
മറ്റേ വീഡിയോ എന്തായിരുന്നു?
മാമുകയാണ്. സക്സസ് സക്സസ്. നമ്മള്
വീഡിയോ എടുത്തരാം ഞാനേ. മറ്റേതില്ല, എന്താ പറയാ, അവിടുന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് അല്ലേ അന്നേം കൂടി കിട്ടണം വെച്ചിട്ട് നോക്കിയപ്പോൾ ഇവിടെ നിന്നിട്ട് ഒരാഴ്ച തെറിപ്പിക്കൽ ആകെ കണ്ട് വെള്ളം ക്യാമറയും കാണുന്നില്ല, എത്തും കാണുന്നില്ല.
ആ കാട്ടിക്ക് പോവാണ് ഞാൻ ഡ്രാഗ്. ഞാനേ കാട്ടിക്ക് പോവാണേ. ഡ്രാഗ് ഒരു പൊടി ലൂസ് ഇട്ടീന്നോ. കാരണം ഈ ഇതിനൊക്കെ വിഷയം എന്താ വെച്ചാൽ ഡ്രാഗ് എപ്പോഴും കുറച്ചെങ്കിലും കുറച്ച് ലൂസ് വേണം.
ഒക്കെ ഈ സൈസല്ലേ എല്ലാം ഈ സൈസ്.
ഇത് അന്നത്തിലേറെ കുറച്ചുണ്ട്.
കണ്ണാടി തൂക്ക.
ഒന്ന് ബാക്ക് പോയിരിക്കണം, എന്നാലേ പറ്റുള്ളൂ. അതിമ്മ പോയി.
മാരക ഉക്കപ്രേശ് കേട്ടാ. പെക്സോൻ്റെ ജംഫ്രോഗിൽ അടിച്ചേട്ടാ, കാട്ടിന്ന് വന്ന അടിച്ചത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആക്ഷൻ ഉണ്ടായതുകൊണ്ടാട്ടാ ആളറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ പെക്സോൻ്റെ ജംപ് ഫ്രോഗും ഒരു അടിപൊളി ചേറാൻ കേട്ടോ. കണ്ടില്ലേ കേട്ടോ, ഫ്രോഗ് ഇതാ. ഫ്രോഗ് നമ്മൾ റിമൂവ് ചെയ്തിട്ടില്ല. ഇതാ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. 1 കിലോൻ്റെ മേൽക്ക് എന്തായാലും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ഓക്കെ.